നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. അടുക്കളയിൽ പൂരാടം മുതലേ തുടങ്ങുന്ന സദ്യവട്ടത്തിന്റെ കാലം കഴിഞ്ഞു. ഇന്നെല്ലാം ഇൻസ്റ്റന്റ് ആയതോടെ സദ്യയും ആ വഴിക്ക് തന്നെ. ഓണവിപണിയിലെ താരം ഇന്ന് ഓണസദ്യ തന്നെയാണ്. ഒരു കോൾ മാത്രം മതി, സകല വിഭവങ്ങളും തൂശനിലയും സഹിതം ഓണസദ്യ വീട്ടിലെത്തും. അതുകൊണ്ട് തന്നെ വീട്ടമ്മമാർക്ക് പാചകത്തിന്റെ തിരക്കും ടെൻഷനുമില്ല. പകരം വിവിധ കാറ്ററിംഗ് സർവീസുകളും ഹോട്ടലുകളുമാണ് സദ്യവട്ടത്തിന്റെ തിരക്ക് ഏറ്റെടുത്തിരിക്കുന്നത്. സദ്യക്കുള്ള ബുക്കിങ്ങുകൾ കഴിഞ്ഞ മാസം ആരംഭിച്ചിരുന്നു. കുടുംബശ്രീയും കാറ്ററിംഗ് സർവീസുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഇത് ഗ്രാമപ്രദേശത്തെ വീട്ടമ്മമാർക്ക് പുതിയൊരു തൊഴിൽ വരുമാന മാർഗം കൂടിയാണ്. തൂശനിലയിൽ അവിയലും തോരനും പച്ചടിയും കിച്ചടിയും പായസവും ഓലനുമടക്കം പരമ്പരാഗത ഓണസദ്യ തന്നെ ലഭിക്കും. ഓണക്കാലം കാറ്ററിംഗ് സർവീസ്, ഹോട്ടൽ എന്നിവയ്ക്ക് കൊയ്ത്തുകാലമാണ്. വർഷം തോറും ഓണസദ്യ ബുക്ക് ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. ആവശ്യക്കാർ ഏറിയതോടെ പലയിടത്തും ബുക്കിംഗ് അവസാനിച്ചിരിക്കുകയാണ്. ചിലയിടങ്ങളിൽ ഉത്രാടം വരെ ബുക്കിംഗ് സ്വീകരിക്കും. ഒരു സദ്യക്ക് 200 മുതൽ 350 രൂപ വരെ വില വരും. പുറത്തുനിന്ന് സദ്യ മാത്രമല്ല, വാഴയിലയും ഇപ്പോൾ മറുനാട്ടിൽ നിന്ന് വരണം. വാഴയിലയില്ലാത്ത ഓണസദ്യയെക്കുറിച്ച് മലയാളികൾക്ക് ചിന്തിക്കാനാകില്ല. പണ്ട് സദ്യ തയ്യാറാക്കുമ്പോൾ തൊടിയിൽ നിന്ന് ഇല വെട്ടി വരുന്ന കാലം കഴിഞ്ഞു. ഇന്ന് പല വീടുകളിലും വാഴ പോലുമില്ല. ഇതോടെ വാഴയിലയ്ക്കും ഡിമാൻഡ് കൂടിയിരിക്കുകയാണ്. തമിഴ്നാട്ടിൽ നിന്നാണ് തൂശനില ഏറെയും വരുന്നത്. മുൻവർഷം വയനാട് മേഖലയിൽ നിന്ന് വാഴയില എത്തിയിരുന്നതായി കച്ചവടക്കാർ പറയുന്നു. വാഴയിലയ്ക്കും ഒരു കെട്ടിന് 200 രൂപയോളം വില വരും.